പാകിസ്ഥാൻ ചാരൻ ബംഗളൂരുവിൽ അറസ്റ്റിലായി. പാകിസ്ഥാന് വേണ്ടി സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ ഭാരത് ഇലക്ട്രോണിക്സ് ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശി ദീപ് രാജാണ് പിടിയിലായത്. മിലിറ്ററി ഇന്റലിജൻസും karnataka രഹസ്യാന്വേഷണ വിഭാഗവും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ഇയാളെ എങ്ങനെ തിരിച്ചറിഞ്ഞു? എവിടെ വെച്ചാണ് ഇയാൾ പിടിയിലായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പൊതുമേഖലാ സ്ഥാപനം, പ്രത്യേകിച്ച് ഡിഫൻസ് ഡിഫൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബെല്ലിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ജീവനക്കാരനാണ് ഈ ദീപ് രാജ് ചന്ദ്ര എന്നുള്ള വ്യക്തി. ഇദ്ദേഹം product development and innovation innovation വിഭാഗത്തിലെ ജീവനക്കാരനാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രഹസ്യങ്ങൾ, പ്രതിരോധ സംബന്ധമായിട്ടുള്ള രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇയാൾ മിലിറ്ററി ഇന്റലിജൻസിന്റെയും karnataka രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയത്. ഏതായാലും ഇയാൾ കഴിഞ്ഞ കുറേ കാലമായി ഈ ബെല്ലിൽ ജീവനക്കാരനാണ്. മത്തിക്കരയിൽ, ഈ യശ്വന്ത്പുരയ്ക്ക് സമീപമുള്ള മത്തിക്കരയിൽ താമസക്കാരനുമാണ്. ഏതായാലും ഇയാളെ പിടികൂടിയിട്ടുണ്ട്. ഇയാൾ എന്തൊക്കെ രഹസ്യങ്ങൾ ചോർത്തിയെന്ന് സംബന്ധിച്ച് വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മറ്റൊരു പ്രധാന സംഭവം കൂടി ഈ പാകിസ്ഥാൻ അനുകൂലമായി പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് bengaluru നഗരപരിധി അല്ല ബംഗളൂരുവിന്റെ പരിധിയിൽ ഉണ്ടായിട്ടുണ്ട്. രാമനഗരയ്ക്ക് സമീപം ബിഡദിയിൽ പാക് അനുകൂല മുദ്രാവാക്യം വാഷ്റൂമിൽ എഴുതിയ, ശുചിമുറിയിൽ എഴുതിയ രണ്ടാളുകളെ പിടികൂടിയിട്ടുണ്ട്. ടൊയോട്ടയുടെ ഫാക്ടറിയിലെ ശുചിമുറിയിലാണ് പാക് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ രണ്ട് ജീവനക്കാർ എഴുതിയത്. ഏതായാലും ഇവരെ കൂടി ഇന്നലെ ബിഡദി പോലീസ് arrest ചെയ്തിട്ടുണ്ട്.
ശരി, കെ ബി ശ്രീധരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. പാക് ചാരൻ ബംഗളൂരുവിൽ പിടിയിലായിരിക്കുന്നു.